മുൻ ഫോക്ലോർ അക്കാദമി ചെയർമാനും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദിന് മാടായി ജനതയുടെ ആദരവ്. സംസ്കൃതി മാടായി സംഘടിപ്പിച്ച ആദരവ് പരിപാടിയും പ്ലാവില പുരസ്കാര സമർപ്പണവും മാടായി പി സി സി ഹാളിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ആദർശ ജീവിതം മുന്നോട്ട് വെച്ചൊരു മനുഷ്യൻ, ജീവിതത്തിലുടനീളം തന്റെ ആദർശം വെച്ച് പുല- പുലർത്തിയ ഒരു മഹാനായ അധ്യാപകനായിരുന്നു ശ്രീ മുഹമ്മദ് അഹമ്മദ് എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കണം, അദ്ദേഹം വിശ്വസിച്ചതെല്ലാം ഇന്ന് ചോദ്യം ചെയ്യപ്പെടുകയാണ്. സെക്യുലറിസം ഇവിടെ ഒരു പ്രശസ്തമായ കാർട്ടൂൺ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി ഇംഗ്ലീഷ് പത്രത്തിൽ. സതീഷ് ആചാര്യ എന്ന കാർട്ടൂണിസ്റ്റ് വളരെ കൃത്യമായി ഇന്നത്തെ ഇന്ത്യൻ കോണ്ടക്സ്റ്റിൽ മനോഹരമായി അദ്ദേഹം ഇന്ത്യയെ വരച്ചു കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാല് മരണങ്ങൾ അദ്ദേഹം വരച്ചു കാണിച്ചത്. ഒന്ന്, സക്കീർ ഹുസൈൻ എന്ന വിഖ്യ വിശ്വവിഖ്യാതനായ തബലിസ്റ്റ്. രണ്ട്, ലോകമറിയപ്പെടുന്ന ബിസിനസ് മാൻ രത്തൻ ടാറ്റയുടേത്. മൂന്ന്, പത്ത് വർഷക്കാലം ഈ രാജ്യം ഭരിച്ച മൻമോഹൻ സിംഗിന്റെത്. നാല്, വിശ്വവിഖ്യാതനായ ഫിലിം മേക്കർ ശ്യാം ബെനഗലിന്റെതായിരുന്നു. ഈ നാല് മരണം എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്? ഈ നാല് മരണങ്ങൾ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ചത്, ഈ നാല് പേരും നാല് മതത്തിൽപ്പെട്ടവരായിരുന്നു. സക്കീർ ഹുസൈൻ മുസ്ലിം മതവിശ്വാസിയായിരുന്നു, മൻമോഹൻ സിംഗ് സിഖ് മതവിശ്വാസിയായിരുന്നു, രത്തൻ ടാറ്റ പാർസി മതവിശ്വാസിയായിരുന്നു, ശ്യാം ബെനഗൽ ഹിന്ദു മതവിശ്വാസിയായിരുന്നു. പക്ഷെ ഇവരാരും അറിയപ്പെട്ടത് മതത്തിന്റെ പേരിലല്ല, ഇവരെല്ലാം അറിയപ്പെട്ടത് ഇന്ത്യക്കാരൻ എന്ന പേരിലാണ്, ഇന്ത്യൻസ്. ഇവരാരും തന്നെ മുസ്ലിം, പാർസി, സിഖ്, ഹിന്ദു എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇവരെല്ലാം അറിയപ്പെട്ടത് ഇന്ത്യൻസ് എന്ന പേരിലാണ്.
രാജ്യം അപകടകരമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മുഖ്യമന്ത്രി നടത്തിയ പരാമർശം പോലും തെറ്റായി വ്യാഖ്യാനിക്കുന്നു. പ്രതികരിക്കുന്നവരെ വർഗീയവാദിയാക്കി മാറ്റുകയാണെന്നും സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. സ്പീക്കർ എ എൻ ഷംസീർ ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ടി വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. M Vijin M L A, doctor P P Prakashan, Soman Kadalur, V Vinod, K Padmanabhan, P Govindan, C P Shiju, Thaha Madayi, P P Damodaran, P O P Muhammad Ali Haji, doctor V M Santhosh, Jinesh Kumar Eramam, R Unnimadhavan, K Sivakumar, Padmanabhan Kavumbayi, Varun Balakrishnan എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.